ഇപ്പോൾ നമ്മൾ പണിക്ക് പോവാണ്. ഇപ്പോൾ വണ്ടിയിലാണ് പോകുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വർക്ക് എന്താണെന്ന് വെച്ചാൽ പോളിഷിംഗ് ആണ്. അപ്പോൾ പോളിഷ് ചെയ്യാൻ വേണ്ടി പടിഞ്ഞാറത്തറ. ഇതിലൂടെയൊക്കെ അതിമനോഹരമായ കാഴ്ചകളാണ് കാണുന്നത്. പടിഞ്ഞാറത്തറയിലേക്കാണ് നമ്മൾ പോകുന്നത്. അടിപൊളി കേട്ടോ. മലകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന വയൽപ്പാടങ്ങൾ കേട്ടോ. നെല്ല് കൊയ്യാൻ കൊട്ടുന്ന നെൽപ്പാടങ്ങളൊക്കെ കേട്ടോ. രസം, അടിപൊളിയാണ്. നമുക്ക് നിർത്തിയിട്ട് എടുക്കാൻ പറ്റുള്ളൂ. അടിപൊളി സ്ഥലങ്ങളാട്ടോ. ഇതിന് അടിപൊളി പുഴയുണ്ട്. അപ്പോൾ നമ്മൾ ബാണാസുര ഡാമിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. അവിടെയാണ് നമ്മളെ പണിസ്ഥലം കേട്ടോ. കാണിച്ചു തരാം. ടൂറിസ്റ്റുകളായി നിറഞ്ഞു കിടക്കുന്ന സ്ഥലം, ചുറ്റപ്പെട്ട് കിടക്കുന്നതാണ് ഡാം കേട്ടോ. അപ്പോൾ നമ്മൾ ടൗണിലെത്തിയിട്ടുണ്ട്. കുറച്ചും കൂടെ അപ്പുറത്താണ് നമ്മുടെ പണിസ്ഥലം കേട്ടോ. മലകളായി ചുറ്റപ്പെടുത്താണ്. ഫുൾ മലയാണ് കേട്ടോ. ഇതൊന്നും നമ്മുടെ ക്യാമറയിൽ എത്തുമെന്നറിയില്ല. ഫുൾ മഴയാണ് കേട്ടോ. കേട്ടോ, നമ്മുടെ പണിസ്ഥലം ഇതിൻ്റെ ബേക്കിൽ കണ്ടോ, മലയാണ്, വലിയ മലയാണ് വരുന്നത്. സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് പണി തുടങ്ങണം കേട്ടോ. ഇതിൻ്റെ കുറച്ചപ്പുറത്താണ് മറ്റേ ബാണാസുര ഡാം. വർക്കും പോളിഷിങ് ഒക്കെ ഉണ്ട് കേട്ടോ. ഉണ്ടൻപൊരി.
ഉണ്ടൻപൊരി.
നമ്മൾ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ചായ കേക്കാട്ടോ, പാൽ കേക്കാന്ന് തോന്നുന്നു, അല്ല റവ കേക്ക്, അതാണ് സംഭവം. കണ്ടില്ലേ?